നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനാകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ധർമ്മം ചോദിച്ചു, എന്താ അളിയ, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അളിയൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, അതാണല്ലോ അളിയൻ ഉറക്കമില്ലാതെ ഇങ്ങനെ വന്ന് സിറ്റ് ഔട്ട് നിൽക്കണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. എന്താ പ്രശ്നം? എനിക്കൊരു കുഴപ്പമില്ല. അല്ല, അളിയനെ എന്തോ ഒരു പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ അളിയനെ കാണുന്നേ. അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. നമ്മൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞാലോ നമ്മുടെ മനസ്സിന്റെ വേദന കുറച്ച് കുറയത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊന്നുമില്ല ധർമ്മ, ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. എന്ത് കാര്യങ്ങള്? അല്ല, മക്കളുടെ കാര്യം, അവളുടെ അവരുടെ ഭാവി, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമായിരുന്നു പറയാ. ഉം കൊള്ളാം, ഇനിയാണ് മക്കളുടെ ഭാവിയെക്കുറിച്ചൊക്കെ ചിന്തിക്കണ്ടേ. അതിന്റെ വല്ല കാര്യമുണ്ടോ? അവരൊക്കെ സ്വന്തം കാലം നിൽക്കാറായതല്ലേ നിൽക്കും. അതൊക്കെ ശരിയാ ധർമ്മ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ മിത്രയ്ക്കും അതിനും വേണ്ടിയിട്ട് അക്കൗണ്ടിൽ പൈസ സേവ് ചെയ്യാനായിട്ട് ഒരു അക്കൗണ്ടൊക്കെ എടുക്കാൻ പോയി. ആ സമയത്ത് അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചു. പക്ഷെ അത് ഇതുവരായിട്ടും കിട്ടിയിട്ടില്ല. അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇതുവരായിട്ടും അത് തന്നിട്ടുമില്ല, വ്യക്തമായൊരു മറുപടി പറഞ്ഞിട്ടുമില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മ പറഞ്ഞു, അതാണോ വലിയ കാര്യം എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അല്ല നിനക്കറിയാവോ അവരുടെ വിവാഹം ഏത് ക്ഷേത്രത്തിൽ വെച്ചാ നടന്നേ, എവിടെ വെച്ചാ നടന്നേന്നുള്ള കാര്യം? ഏ അതൊന്നും എനിക്കറിയത്തില്ല അളിയാന്ന് പറയണ. ആ ഇത് തന്നെ എന്റെ അവസ്ഥ. ഉം നമുക്കൊന്നും അറിയത്തില്ലല്ലേ, നമ്മളീ വീട്ടിലായിരിക്കും, പക്ഷെ എങ്കിൽ നമ്മളൊന്നും അറിയുന്നില്ല, നമ്മളറിയാതെ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയും. അതെന്താ അളിയാ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ പൊതുവെ അങ്ങോട്ട് പറഞ്ഞതാ. അവരോട് വിവാഹ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, നീ അവരോട് ചോദിക്കണം, കല്യാണം എവിടെ വെച്ചാ നടന്നേ, വിവാഹ സർട്ടിഫിക്കറ്റ് മേടിച്ചു തരാൻ പറയണം എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതാണ് കാര്യം, അതൊക്കെ ഞാൻ സംസാരിച്ചോളാം, ഇപ്പൊ അളിയൻ പോയി കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ബാലൻ ഞങ്ങളുടെ മുറിയിലേക്ക് ഏറ്റുവിട്ട് ധർമ്മൻ ഇങ്ങനെ ആലോചിക്കുവാണ്. ആ സമയം ഗോമതി കട്ടിലേന്ന് എഴുന്നേറ്റു. ബാലനെ കാണുന്നില്ല, ഇതെവിടെ പോയി ബാലേട്ടൻ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് വന്നു. ബാലേട്ടാ ഇതെവിടെ പോയതാന്ന് ചോദിക്കുക. ഭയങ്കര ചൂട്, അതുകൊണ്ട് പുറത്തു പോയതാന്ന് പറയാ. ചൂടോ? ഇതേ ഇവിടെ മനുഷ്യന് തണുത്തിട്ട് കമ്പിളിയൊക്കെ പൊതിച്ച് കിടക്കുമ്പോഴാ ബാലേട്ടന്റെ ചൂട്. അത് പിന്നെ പുറമേയുള്ള ചൂടല്ല, അകമേയുള്ള ചൂടാന്ന് പറയണ. അകമേയുള്ള ചൂടോ? ഇതെന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ? ബാലേട്ടൻ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? അല്ല എനിക്ക് തോന്നി അതുകൊണ്ട് ചോദിച്ചാ. പിന്നെ എന്ത് ചൂടിന്റെ കാര്യാ ബാലേട്ടൻ പറഞ്ഞേ? പകല് മൊത്തം നല്ല സന്തോഷത്തിലാണല്ലോ, പിന്നെ രാത്രിയിൽ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ, പകല് കുഴപ്പമില്ലായിരുന്നു, രാത്രിയിലും കുഴപ്പമില്ല, ഇപ്പോഴും എന്റെ സന്തോഷത്തിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറയണ. സത്യമാണോ ബാലേട്ട പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ ഗോമതിനോട് കള്ളത്തരം പറയണേ? അതെ, ബാലേട്ടന് പകല് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് എന്നെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞാണോ? ബാലേട്ടൻ പറഞ്ഞില്ലേ ഞാൻ വലിയ സംഭവമാണ്, ഒരത്ഭുതമാന്നൊക്കെ, അത് ശരിക്കും ഒറിജിനലായിട്ടുള്ളതാണോ? എന്നെ ആക്കി പറഞ്ഞാണോ അതോ ശരിക്കും സത്യമായിട്ട് പറഞ്ഞാണോ നിൽക്കും. ഞാനെന്തിനാ അങ്ങനെ പറയണേ? എന്റെ ഗോമുവിനെ കുറിച്ച് എനിക്കറിയത്തില്ലേ, അതുള്ളത് തന്നെയാന്ന് പറയണേ. അത് കേട്ടപ്പോ ഗോമതിക്ക് സന്തോഷമായി. ഗോമതി പറഞ്ഞു, ഞാനോർത്ത് ബാലേട്ടൻ എന്നെ കളിയാക്കിയതായിരിക്കുന്നു. ഏയ് ഞാൻ കളിയാക്കേണ്ട കാര്യമുണ്ടോ എന്റെ ഗോമുവിനെ? ഞാനുള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറഞ്ഞല്ലേ.
ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ബാലേട്ടൻ കിടന്നുറങ്ങാൻ നോക്ക്, ഇനി വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ ഗോമതിയും കിടന്നു. പക്ഷെ ബാലിന് കിടന്നുറങ്ങാൻ പറ്റുമോ? ബാലിനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അനന്തന്റെ അടുത്ത് നന്ദിത പറഞ്ഞു, അമ്മയ്ക്ക് എന്തായിരിക്കും നാളെ പറയാനുള്ളത്? കാര്യമായിട്ട് എന്തോ പറയാനുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, അത് ഞാനും ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഇതുമായിട്ട് അറിയാത്ത എന്തോ കാര്യം പറയാനെന്നാ തോന്നേ. അതുകൊണ്ടാണ് അമ്മ നാളെ രാവിലെ എല്ലാവരും ഇവിടെ കാണണമെന്ന് പറഞ്ഞേ, ആരും ഒരിടത്തേക്ക് പോവല്ലെന്ന് പറഞ്ഞേ. എന്തായിരിക്കും അനന്തേട്ടാന്ന് ചോദിക്കുക. അതിനെ ഇങ്ങനെ എനിക്കറിയാൻ പറ്റും? അമ്മ ഇത്ര ദിവസം ഈ ആധാരം എടുത്തു തരാൻ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തേലും ഒരു വ്യക്തമായ കാരണം കാണും നന്ദിത എന്ന് പറയാ. നന്ദിത ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ശരിയാ അനന്തേട്ടാ, പക്ഷെ എന്താ ഏതാന്നൊന്നും നമുക്കറിയത്തില്ലോ. സാരമില്ല അനന്തേട്ടൻ കിടക്ക്, നമുക്ക് രാവിലെ അറിയാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ കിടന്നു. ഈ സമയത്ത് കൊടുമ്പിരിയോടെ ചർച്ചയിലായിരുന്നു അച്യുതനും രാശ്രീ അലോകും കൂടെ. അലോക് പറഞ്ഞു, എന്നാലും അച്ഛമ്മയ്ക്ക് എന്തായിരിക്കും പറയാനുള്ള നാളെ? അല്ല, ആധാരം കൊണ്ട് എടുത്തു തന്നാ പോരെ, നമ്മൾ എന്റെ പേരിലേക്ക് അത് രജിസ്റ്റർ ആക്കൂലേ, പിന്നെ എന്താ കുഴപ്പം? രാശ്രീ പറഞ്ഞു, ഇത്രയും നാളും കൈ വെച്ചോണ്ടിരുന്നല്ലേ വീട്, പെട്ടെന്നൊരു ദിവസം നിന്റെ പേരിലേക്ക് എഴുതി തരണം എന്ന് പറയുമ്പോ മനസ്സിലൊരു വിഷമം കാണുമായിരിക്കും എന്ന് പറയണം. ആ അത് കേട്ടതും അച്യുതൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം രാശ്രീ, ചിലപ്പോ അതിനെക്കുറിച്ചായിരിക്കും അമ്മയ്ക്ക് പറയാനുള്ളേ. അമ്മയുടെ കൈവിട്ട് പോകുന്നറിയുമ്പോ അമ്മയ്ക്ക് നല്ല ടെൻഷൻ കാണുമായിരിക്കുവേ. അതായിരിക്കും. എന്നാലും ഇതുമായി ഇത്രയായി, നാളെ രാവിലെ വരെ സഹിച്ചാലും ക്ഷമിച്ചാലും മതിയല്ലോ, നമുക്ക് നോക്കാം. ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന ലോക പറയണ. ആധാരം കിട്ടിക്കഴിഞ്ഞോണ്ട് എന്റെ പേരിലേക്ക് രജിസ്റ്റർ ആക്കണം പറയണം. ചിലപ്പോ അച്ഛമ്മ ഇച്ചിരി കഴിയുമ്പത്തേനും കാല് വാരിയിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. പെൺവീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നതല്ലേ എന്റെ പേരിലേക്ക് ഈ വീട് മാറ്റുന്നൊക്കെ. അച്ഛനും പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട ലോകെ, എല്ലാം നാളെ സം എല്ലാം ശരിയാവും എന്നൊക്കെ പറയാണ്. ആ സമയം മിത്ര ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആര്യനെ അങ്ങോട്ട് കടന്നു വന്നു. ആര്യനെ കണ്ടതും മിത്ര ഓടിച്ചിട്ട് പറഞ്ഞു, ആര്യ എന്നെ എത്രയും പെട്ടെന്ന് വല്ല കൗൺസിലിങ്ങിനും കൊണ്ടുപോകണമെന്ന് പറയണ. ഏ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാനാ? അതിന് മാത്രം ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. ആരിനും മനസ്സിലാവാത്തോണ്ടാ എന്റെ നെഞ്ച് പിടഞ്ഞോണ്ടിരിക്കുവാന്ന് പറയണ. നെഞ്ച് പിടയാനോ? എങ്ങനെ? എനിക്ക് ആ മിഥുനെ കുറിച്ച് ഓർത്തിട്ട് ഓർക്കണ്ട ഓർക്കണ്ടെന്ന് കരുതും, പക്ഷെ ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല. കണ്ണടച്ചാൽ അവന്റെ രൂപം മുന്നിലേക്ക് വരുന്നേ, അവൻ വന്ന് പല്ലിളിച്ചിങ്ങനെ നിക്കണേ, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അത് കഴിഞ്ഞു പോയ കാര്യല്ലേ. അതെ, അവൻ വരാത്ത ഏതൊരു സ്ഥലത്തേക്ക് നമുക്ക് പോയാലോ ആര്യ, വല്ല മരുഭൂമിയിലേക്കോ കാട്ടിലേക്കോ എവിടെയാന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ആരും നമ്മളെ അന്വേഷിച്ച് വരാത്ത ഒരു സ്ഥലത്തേക്ക്. എന്താ മിത്ര നീ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എനിക്ക് പേടി എന്താന്ന് വെച്ചറിയാവോ, മിഥുൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് നമ്മളെ അന്വേഷിച്ച് വരുന്നേ, പോലീസ് നമ്മുടെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നേ, അതൊക്കെ എന്റെ മനസ്സിൽ നിറയുള്ള ചിന്തകളെന്ന് പറയാം. കണ്ണടച്ചാലും ഞാൻ അങ്ങനെയുള്ള സ്വപ്നങ്ങളോ കാണുന്നേ. ആര്യം പറഞ്ഞു, നീ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് കിടന്നിട്ട് എങ്ങനെയൊക്കെ, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, തൽക്കാലത്തേക്ക് നിന്റെ മനസ്സിൽ നിന്ന് അതങ്ങൾ എടുത്തു കളഞ്ഞേക്കാൻ പറയണ. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ആഗ്രഹം ഉണ്ടായ പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയാ. ഞാൻ എത്ര വട്ടം ഇങ്ങനെ ഇതൊക്കെ ആ ചിന്തിക്കണേ. പക്ഷെ ഞാൻ ഓരോ തവണ ചിന്തിക്കുമ്പോഴും ഞാൻ കരുതും ഇനി ചിന്തിക്കരുത്, പോയത് പോട്ടെ എന്നൊക്കെ വിചാരിക്കും. ഇനി അവനെ കാണാതിരുന്നാൽ മതിയല്ലോ, അവനെ എന്തേലും സംഭവിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അത് സാധിക്കുന്നില്ല എന്ന് പറയണ. സാരമില്ല, നീ വന്ന് കിടക്കാൻ നോക്ക് എന്നൊക്കെ പറയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം ആകാശിനെ ഡ്രൈവിംഗ് ഓടിക്കാനായിട്ട് രവീന്ദ്രൻ പറഞ്ഞു വിട്ട ഒരാളങ്ങോട്ട് വരുവാണ്. അങ്ങനെ അയാൾ വന്നു കഴിഞ്ഞ് മുറ്റത്ത് നിന്നപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് ഇറങ്ങിച്ചില്ലെന്ന് ആരാ എന്താന്നൊക്കെ ചോദിക്കണം. ഞാൻ രവീന്ദ്രൻ സാറ് പറഞ്ഞു വിട്ടിട്ട് വന്നാ ഇവിടുത്തെ ആകാശ് സാറിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട്. ഓ അപ്പൊ അതാണ് കാര്യല്ലേ, എന്തായാലും നിങ്ങളുടെ ഭാഗ്യം കേട്ടോ, ഇത് രവീന്ദ്രൻ സാറിനെ പോലെയുള്ള ഒരു കുടുംബമായിട്ട് ബന്ധം കൂടാൻ പറ്റിയത് എന്ന് പറയണം. അത് കേട്ടപ്പോ ബാലനെ സഹിച്ചില്ല. ബാലൻ പറഞ്ഞു, എന്താടാ നീ പറഞ്ഞേ? രവീന്ദ്രനായിട്ട് ബന്ധം കൂടാൻ പറ്റിയത് ഞങ്ങളുടെ ഭാഗ്യമെന്നോ? ശരിക്കും ദേവമംഗലമായിട്ട് ബന്ധം കൂടാൻ പറ്റിയത് അയാളുടെ ഭാഗ്യം എന്ന് പറയണം. നാണമില്ലോടെ തനിക്ക് ഇങ്ങനെയൊക്കെ പറയാനെന്ന് പറയാ. അയാളൊരു നിമിഷം വല്ലാതെ ആയിപ്പോയി. ആ സമയം ബാലൻ പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാൻ അപ്പുറത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞു കേട്ടോ, ബിസിനസിന്റെയും കാര്യങ്ങളൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയാ. ബാലൻ നല്ല കട്ടക്കൽപ്പിൽ അത് പറഞ്ഞേ. പെട്ടെന്ന് ബാലനൊരു പുഞ്ചിരിയൊക്കെ പുഞ്ചിരിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അയാൾ ചോദിച്ചു, എന്താ സാമ്പത്തിക പ്രശ്നമാണോ ബിസിനസിന്റെ, അങ്ങനെ എന്തേലും ആണ് രവീന്ദ്രൻ സാറിനോട് ചോദിച്ചാൽ പൈസ കിട്ടുമെന്ന് പറയാണ്. നിന്റെ രവീന്ദ്ര സാറിന്റെ കയ്യിൽ മാത്രം പൈസ ഉള്ളോ, വേണ്ട ആരുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞ് വീണ്ടും ചൂടാവുകയാണ്. അയാൾ ഒരു നിമിഷം ഓർത്തു, ഇയാൾക്ക് എന്താ ഭ്രാന്തുണ്ടോന്ന് ഓർക്കുകയാണ്. പെട്ടെന്ന് ആ ദേഷ്യപ്പെടൽ കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ കൂളായി. ബാലൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചില സമയത്ത് ഞാൻ ഇങ്ങനെയാന്ന് പറയണ. പിന്നീട് അകത്തേക്ക് നോക്കിയിട്ട് മോനെ ആകാശ ഇങ്ങോട്ട് ഇറങ്ങി വരാനൊക്കെ സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ്. ഈ വെള്ളിയാഴ്ച അകത്ത് ആകാശം കിട്ടു. മീനാക്ഷി പറഞ്ഞ് ഇറങ്ങി ചെല്ലാൻ പറയണം. ഞാൻ ഇറങ്ങി ചെല്ലുന്നില്ല, അച്ഛൻ ഓരോന്നൊക്കെ പറയും, അയാളുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തും, വെറുതെ ഞാൻ ഇതിനെ നാണം കെടുന്നതെന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ധൈര്യമായിട്ട് ആകാശം ഇറങ്ങിച്ചില്ല. എന്നാ മീനു നീയും കൂടെ വരാൻ പറയണം. അങ്ങനെ മീനാക്ഷിയും പിടിച്ചോണ്ട് ആകാശ് ആ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ആകാശിനെ കണ്ടപ്പോ അയാൾ പറഞ്ഞു, അതേ ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വന്നാന്ന് പറയണ. ആണോ? ആ എന്നാ ശരി. ആ ബാലൻ പറഞ്ഞു, എടാ മോനെ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നല്ലേ, നീ പോയി പഠിച്ചിട്ട് വരാനൊക്കെ പറയണം. ഒരു നിമിഷം മീനാക്ഷി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. അച്ഛൻ എന്തേലും പറയണ്ടായിരുന്നു, പക്ഷെ അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല. ഈ സമയം ആകാശ് പറഞ്ഞു, ആ എന്നാ ശരി നമുക്ക് ഇറങ്ങിയാലോ എന്ന് പറയണം. അങ്ങനെ ആകാശം കൂടെ ഇറങ്ങാൻ തുടങ്ങുമ്പത്തിനും ബാലൻ പറഞ്ഞു, എടാ മോനെ നീ എന്തൊരു പോക്കായി പോണേ നിൽക്കും. അതെന്താ ആദ്യമായിട്ട് നല്ല കാര്യത്തിന് പോകുന്നല്ലേ, അച്ഛന്റെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോടാന്ന് പറയണം. ആകാശം ഒരു അത്ഭുതത്തോടു കൂടി ബാലനെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ഈ സമയം ബാലന് ഒരു നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ദക്ഷിണ കൊടുക്കാൻ പൈസ വേണ്ടേ, നല്ലൊരു ദിവസമല്ലേ, ഒരു നല്ലൊരു പുതിയ കാര്യം ചെയ്യുമ്പോൾ ദക്ഷിണ കൊടുക്കണ്ടേ, ഈ പൈസ വെച്ചോളാൻ പറയണേ. ഏ വേണ്ട അച്ഛാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പൈസ വെക്കാൻ പറഞ്ഞിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുത്തു. ആകാശ് അത് വാങ്ങി. പിന്നീട് അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവുകയാണ്, പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകാശ് അയാളോട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യം കുറച്ച് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ അറിയാം, ഒന്ന് കൈ തെളിഞ്ഞാൽ മാത്രം മതി എന്ന് പറയണം. അത് കേട്ടത് അയാൾ ചോദിച്ചു, ആ ആണോ, എന്നാ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായെന്ന് പറയണം. അങ്ങനെ കാറിന്റെ അടുത്തെടുത്ത് കാറിന്റെ അടുത്തെത്തി ആകാശ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കാർ സ്റ്റാർട്ടാക്കുന്നവർക്ക് സ്റ്റാർട്ടാകാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആകാശ് ഇറങ്ങിയിട്ട് വീണ്ടും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആൾ കയറിയിരിക്കുകയാണ്. അവങ്ങനെ അവർ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് പിന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് വണ്ടി കൊടുത്തു. കാർ കൊടുത്ത് ആകാശ് ഡ്രൈവ് ചെയ്യണം. ഈ സമയത്ത് ആകാശം അയാൾ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആകാശ് പറഞ്ഞു, അതെ ഇതൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളോട് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഹും അച്ഛന്റെ ദേഷ്യം തന്നെ മോനും കിട്ടിയിരിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛന്റെ ദേഷ്യമാ? അതിന് അച്ഛനെപ്പോഴാ ദേഷ്യപ്പെട്ടെ? ആ രാവിലെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ ദേഷ്യപ്പെട്ടായിരുന്നു അറിയാം. ഓഹോ അങ്ങനെയാണല്ലേ, എന്നിട്ട് എന്നാ എന്നോടത് പറയായിരുന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പെട്ടെന്നൊന്നും പറയാൻ തോന്നിയില്ല, അതുകൊണ്ടാന്ന് പറയണം. ഓഹോ അങ്ങനെയാണല്ലേ. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ആ ശരി ശരി, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, എന്റെ അച്ഛൻ പാവ, എന്റെ അച്ഛനാണ് അങ്ങനെ ആരോടും ദേഷ്യപ്പെടാറൊന്നുമില്ല എന്നൊക്കെ പറയാ, അയാളുടെ മുന്നിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങനെ ഗിയറൊക്കെ മാറ്റി വണ്ടി ഓടിച്ചങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അത് ഈ ഗിയർ അല്ലാന്ന് പറയണ, അതൊക്കെ എനിക്കറിയാം, താൻ അങ്ങോട്ട് കൈയൊക്കെ മാറ്റാൻ പറയണ. അങ്ങനെ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് മിത്ര ഗോമതിയുടെ അടുത്തേക്ക് വന്നു. ഗോമതിയുടെ അടുത്ത് വന്നിട്ട് ഇറങ്ങിയാലും അമ്മേന്ന് ചോദിക്കണം. അല്ല മീനാക്ഷിനെ കൂടെ വിളിക്കാൻ മേലായിരുന്നു ചോദിക്കും. മീനാക്ഷി അടുത്ത് വരുന്നില്ല എന്നാ പറഞ്ഞേ. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നു. അമ്മേ ഞാൻ വരുന്നില്ല, എനിക്കിന്ന് ഓഫീസിൽ നേരത്തെ ചെല്ലേണ്ട ദിവസമാന്ന് പറയണ. അല്ല അതെന്താ മോളെ, ഇന്ന് കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടെന്ന് പറയണ, അതുകൊണ്ട് നേരത്തെ ചെല്ലണമെന്ന് പറയാ. എന്നാലും ഇത് കുഴപ്പമില്ല, മീനാക്ഷി അടുത്ത് മീനാക്ഷി അടുത്തേയും കൂടെ വരാൻ മിത്ര പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, ശരിയാ മോളെ, മോളും കൂടെ വാ, അല്ലെങ്കിൽ തന്നെ മിത്രയ്ക്ക് വേണ്ടി കുറച്ച് പൂജകളും വഴിപാടുകളൊക്കെ നടത്താനാ ഞാൻ പോകുന്നത്, മിത്രമോൾക്ക് ഭയങ്കര പേടിയല്ലേ, പേടി മാറ്റണമെന്ന് പറയണം. ഇത് കേട്ടോട് ബാലൻ വന്നിട്ട് ചോദിച്ചു, ആർക്കാ പേടി, ആരുടെ പേടിയെ കുറിച്ച് പറയണമെന്ന് ചോദിക്കുക. ഒരു നിമിഷം എല്ലാവരും ഒന്ന് പതറിപ്പോയി. പെട്ടെന്ന് തന്നെ മീനാക്ഷി ചാടിക്കയറി പറഞ്ഞു, അത് പിന്നെ അച്ഛാ വേറൊന്നുമല്ല, ആകാശ് ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പോയിക്കുന്നല്ലേ, അപ്പൊ അതിന്റെ പേടിയും കാരണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കാണും, അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞാന്നറിയാം. ഓ അതാണല്ലേ കാര്യം, ഞാൻ കരുതി വേറെ എന്തോ ആയിരിക്കുമെന്ന്. ആ സാരമില്ല, പേടിയൊക്കെ ഇത്തിരി നല്ലതാ എന്നൊക്കെ പറയാണ്. അല്ല മൂന്നുപേരും കൂടി ഇത് എങ്ങോട്ടാ? ക്ഷേത്രത്തിൽ വരെ പോവാന്ന് ഗോമതി പറയാ. ആ ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് നല്ലതാ, കാരണം ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കണം നല്ലത് വരാൻ വേണ്ടിട്ട് എന്ന് പറയണം. ഈ സമയം ഗോമതി ചോദിച്ചു, അതെന്താ ബാലേട്ട അങ്ങനെ പറയണേ? അല്ല ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നതിനെ കുറിച്ചാ പറഞ്ഞത്. ഉം അല്ലേ മീനാക്ഷി, ക്ഷേത്രത്തിലൊക്കെ പോണ്ടേ, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടി നമ്മൾ പ്രായശ്ചിത്തം ചെയ്യണ്ടേ, അപ്പൊ അതിനുവേണ്ടി മനൂരിയിൽ പോയി പ്രാർത്ഥിക്കണ്ടേന്ന് ചോദിക്കണം. മിത്രയ്ക്കാണോ ആ പാ ടെൻഷൻ, അങ്കിൾ എന്തേലും മനസ്സിൽ വെച്ചാണോ പറയണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ബാലേട്ടൻ വരുന്നുണ്ടോന്ന് ചോദിക്കും. ഏ ഞാൻ വരുന്നില്ല, ഞാൻ എന്തിനാ വരുന്നേ, ഞാനങ്ങനെ അധികം തെറ്റുകളും ചെയ്തിട്ടില്ലോ, തെറ്റുകളൊക്കെ ചെയ്തവർ പോയി മനോരിയെ പ്രാർത്ഥിച്ചാ പോരെ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ മൂന്നുപേര് ഒരു കെട്ടാന്ന് എനിക്കറിയാം, നല്ല കെട്ടുറപ്പുള്ളൊരു കുടുംബമല്ലേ ഇത്, അതുകൊണ്ട് നിങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് പോയിട്ട് വന്നാൽ മതി എന്നൊക്കെ ബാലൻ പറയുമ്പോഴത്തേനും മുഖത്തോട് മുഖം നോക്കണം ഗോമതി മിത്രേ മീനാക്ഷിയൊക്കെ. കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല ഇത് ആക്കി പറഞ്ഞാണോ അത് ശരിയായിട്ട് ഉള്ളതാണോന്നൊന്നും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.